நான் என்ன பண்ணணும்? நான் என் பொண்டாட்டி கூட ஜாலியாக இருக்கேன். எங்களுக்கு ஒரு குட்டி வராൻ போகும்.
ഏറെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടാണ് ഗായിക amrutha suresh നടൻ balaയും വേർപിരിഞ്ഞത്. എന്നാൽ ഈയടുത്ത് മകളുടെ തുറന്നു പറച്ചിൽ ഏറെ വിവാദങ്ങൾക്ക് വീണ്ടും വഴിതെളിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും balaയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് amrutha suresh. bala കോടതികളിൽ സമർപ്പിച്ച രേഖകളിൽ കൃത്രിമം കാട്ടിയെന്നാണ് അമൃതയുടെ ആരോപണം. സംഭവത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ താരം പരാതിയും നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ balaയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. വിവാഹമോചന കരാറിൽ വ്യാജ ഒപ്പിട്ടുവെന്നും മകൾക്കായി ബാങ്കിൽ നിക്ഷേപിച്ച പതിനഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചു തുടങ്ങിയ പരാതികളാണ് അമൃത balaയ്ക്കെതിരെ നൽകിയത്. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ bala നേരിട്ട് പ്രതികരിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. ഭാര്യ കോകിലയ്ക്കൊപ്പമുള്ള വീഡിയോയിലാണ് balaയുടെ പ്രതികരണം. താനിപ്പോൾ കോകിലയ്ക്കൊപ്പം മനോഹരമായൊരു ജീവിതം നയിക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് തന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും വലിച്ചിടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. താനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇതേക്കുറിച്ചൊന്നും സംസാരിക്കാനുള്ള റൈറ്റ്സ് തനിക്കില്ല. നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ഇതെല്ലാം പറഞ്ഞ് സമ്മതിച്ചതാണ്. ഇതിനെക്കുറിച്ച് ഇനി സോഷ്യൽ മീഡിയയിലൊന്നും ഒരക്ഷരം മിണ്ടരുതെന്ന്, അതുകൊണ്ട് മാത്രമാണ് മിണ്ടാതിരുന്നത്. താനിപ്പോൾ ഒരു അച്ഛനാകാൻ തയ്യാറെടുക്കുകയാണെന്നും bala കൂട്ടിച്ചേർത്തു.